നെഹമ്യാ 13-ാം അധ്യായം 17 മുതൽ 22 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഞാൻ യഹൂദ പ്രമാണികളെ ശാസിച്ചു, നിങ്ങൾ ശാബത്ത് നാൾ അശുദ്ധമാക്കി ഇങ്ങനെ കുറ്റം ചെയ്യുന്നതെന്ത്? നിങ്ങളുടെ പിതാക്കന്മാർ ഇങ്ങനെ ചെയ്തതിനാലല്ലോ നമ്മുടെ ദൈവം നമ്മുടെ മേലും ഈ നഗരത്തിന്മേലും ഈ ആപത്തെല്ലാം വരുത്തിയിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ശാബത്തിനെ അശുദ്ധമാക്കുന്നതിനാൽ ഇസ്രായേലിന്മേലുള്ള കോപം വർദ്ധിപ്പിക്കുന്നു എന്ന് അവരോട് പറഞ്ഞു. പിന്നെ ശാബത്തിന് മുമ്പേ യെരൂശലേം നഗരവാതിലുകൾ സന്ധ്യയ്ക്ക് തന്നെ അടയ്ക്കുവാനും ശാബത്ത് കഴിയും വരെ അവ തുറക്കാതിരിക്കാനും ഞാൻ കൽപ്പിച്ചു. ശാബത്ത് നാളിൽ ഒരു ചുമടും അകത്ത് കടക്കാതിരിക്കേണ്ടതിന് വാതിലുകൾക്കടുത്ത് എൻ്റെ ആളുകളിൽ ചിലരെ നിർത്തി. അതുകൊണ്ട് കച്ചവടക്കാരും പലചരക്ക് വിൽക്കുന്നവരും ഒന്ന് രണ്ട് പ്രാവശ്യം യെരൂശലേമിന് പുറത്ത് രാപാർത്തു. ആകയാൽ ഞാൻ അവരെ ശാസിച്ചു, നിങ്ങൾ മതിലിനടുത്ത് രാപാർക്കുന്നതെന്ത്? നിങ്ങൾ ഇനിയും അങ്ങനെ ചെയ്താൽ ഞാൻ നിങ്ങളെ പിടിക്കും എന്ന് അവരോട് പറഞ്ഞു. ആ കാലം മുതൽ അവർ ശാബത്തിൽ വരാതിരുന്നു. ലേവ്യരോട് ഞാൻ ശാബത്ത് നാളിനെ വിശുദ്ധീകരിക്കേണ്ടതിന് തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയും അന്ന് വാതിലുകൾ കാക്കുകയും ചെയ്യുവാൻ കൽപ്പിച്ചു. എൻ്റെ ദൈവമേ, ഇതും എനിക്കായി ഓർത്ത് നിന്റെ മഹാകരുണപ്രകാരം എന്നോട് ദയ തോന്നണമേ. കർത്താവേ, നിന്റെ നീതിപ്രകാരം ഞങ്ങളെ ശാസിക്കരുതേ, നിന്റെ കോപത്താൽ ഞങ്ങളെ ശിക്ഷിക്കുകയും അരുതേ. എന്നാലോ നിന്റെ കൃപയാൽ ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ആമേൻ.